ഹായ്, അസ്സലാമു അലൈക്കും. Sula's tasty world എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ അതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരിയൊക്കെ കഴുകി നന്നാക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ അരി കഴുകിയിടട്ടെ. അപ്പോൾ അതാക്കണ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കുടിച്ചതിൻ്റെ ശേഷം മുറ്റമൊക്കെ അടിച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് പിന്നെ വന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് വന്നതിന് ശേഷം അരിക്ക് വെള്ളമൊക്കെ വെച്ച് അരി കഴുകിയിട്ടാണ്. അരി രണ്ട് പ്രാവശ്യം ഞാൻ കഴുകണത് ഇതിൽ കാട്ടിയിട്ടുള്ളൂ കേട്ടോ. നന്നാക്കി കഴുകണം കേട്ടോ. അരീൻ്റെ വെള്ളം തെളിയുന്നത് വരെ നമ്മൾ കഴുകണം. മൂന്നും നാലും അഞ്ചും പ്രാവശ്യമൊക്കെ കഴുകേണ്ട അരിയായിരിക്കും. ചിലപ്പോൾ ചില അരിയിൽ നല്ലോണം കഴുകിങ്ങാനി പോക്കാനുള്ളതുണ്ടാവും. അപ്പോൾ നന്നാക്കി കഴുകിയതിൻ്റെ ശേഷം ഞാൻ അടുപ്പത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പീടികയിൽ നിന്ന് വാങ്ങിയ അരിയാണ്, റേഷൻ അരിയല്ല. അതുകൊണ്ട് ഇത് നല്ലോണം തളിച്ചിട്ട് ഇങ്ങോട്ട് റൈസ് കുക്കറിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കണം. അപ്പോൾ അതിനത് വെന്ത് കിട്ടട്ടെ.
പിന്നെ റേഷൻ അരിയാണെങ്കിൽ ഞാൻ റൈസ് കുക്കറിലൊക്കെ ഒന്നും ഇറക്കി വെക്കലില്ല കേട്ടോ. ഞാൻ ഗ്യാസുമ്മ തന്നെ വേവിച്ചെടുക്കും. അല്ലെങ്കിൽ അടുപ്പത്ത് തീ കൂട്ടുകയാണെങ്കിൽ ആണ് തന്നെ വേവിച്ചെടുക്കും. അപ്പോൾ അടുപ്പത്ത് തീ കൂട്ടുകയാണെങ്കിൽ പിന്നെ ഏതരിയും ആണ് തന്നെ വേവിച്ചെടുക്കല കേട്ടോ. കുക്കറിലൊക്കെ ഒന്നും എടുത്ത് വെക്കലൊന്നുമില്ല. അപ്പോൾ അത് പൊന്നിയരിയാണ്, ഇത് വേഗം വെന്ത് കിട്ടും, തോനെ വേവൊന്നുമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ലേശം ഉണക്കമീൻ്റെ ചാറുണ്ടാക്കാം. അപ്പോൾ ഉണക്കമീൻ്റെ സ്രാവിൻ്റെ എല്ലാമാണ് കേട്ടോ ഒന്ന് കറി വെക്കണത്. അപ്പോൾ അതിലേക്ക് ലേശം മാങ്ങയൊക്കെ മാണ്ടീന്. അപ്പോൾ മാങ്ങ എന്നിട്ടാനാ അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് ഇങ്ങനെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക തന്നെ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പുളിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും പച്ചമുളകും കുടംപുളിയൊക്കെ ഇട്ടിങ്ങാനി ഉണക്കമീൻ്റെ എല്ല് കറി വെക്കാം. നല്ല എല്ലാണ് സ്രാവിൻ്റെ എല്ല്. ഈ ഉണക്കമീൻ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞു കേട്ടോ. കുറച്ച് ഉപ്പൊക്കെ ആയിട്ട് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് നേരെ ഞാൻ നല്ലോണം കഴുകി നന്നാക്കി എടുത്തതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചേ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. സോ മഞ്ഞപ്പൊടിയോ മുളകും പൊടിയോ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിങ്ങാനി വെള്ളം പാർന്ന് അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ അത് വെന്ത് കലങ്ങി പോവുകയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്നിട്ടാണ് കേട്ടോ ഞാൻ ഒന്നിച്ച് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അത് വെന്ത് കിട്ടുമ്പോൾക്ക് ലേശം ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ലേശം അവിടെ കിടന്നിങ്ങാനി വേകട്ടെ. അപ്പോൾ അതാക്കണ ചെറിയ രണ്ട് കായ് പൂളയുണ്ടായിരുന്നു, 2-3 കായ് പച്ചക്കായും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അവിടെ മുറിച്ചിട്ടെങ്ങാനി ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് പച്ചക്കായും പൂളയാണ് ഉപ്പേരി.
ഈ പൂളൊക്കെ അങ്ങനെ പൊടിയൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് വെന്തിട്ടൂലാന്ന് തോന്നുന്നു. പൂള കണ്ടിട്ട് പൊടിയുള്ള പൂളാണല്ലോ വേഗം വെന്തിട്ടുക. അപ്പോൾ പൂളൊക്കെ ചെറുതാക്കിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം, എന്നാലേ അത് വെന്തിട്ടും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ പച്ചക്കായ്ക്ക് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കായും അങ്ങനെ ചെറുതാക്കിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ രണ്ടും കൂടി ഒപ്പരം കിടന്ന് വെന്തോട്ടെ. അപ്പോൾ അതാക്കണ പച്ചക്കായും പൂളയും, പച്ചക്കായി സ്വന്തവും വെക്കാം, പൂള സ്വന്തമൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കായ് സ്വന്തം വെച്ചാലും പൂള സ്വന്തം വെച്ചാലും ഒക്കെ നല്ല തന്നെയാണ്. ഞാൻ പിന്നെ പൂള കുറച്ചേ ഉള്ളല്ലോ, അപ്പോൾ അതിലേക്ക് ഞാൻ പച്ചക്കായും എടുക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനായിട്ട് എടുത്ത് അരിഞ്ഞിട്ടതാണ്.
അപ്പോൾ ഇങ്ങനത്തെ നാടൻ ഉപ്പേരിയൊക്കെ എല്ലാവരും ഒന്ന് വെച്ചുണ്ടാക്കി നോക്കിട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല രസവുമാണ്, തടിക്കും നല്ലതാണ്. അപ്പോൾ പൂള പൊടിയില്ലാത്ത പൂളയൊക്കെ ആകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. പൊടിയുള്ളതാകുമ്പോഴാണല്ലോ തിന്നാലൊരു ഗ്യാസും അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ അത് നന്നാക്കി ചെറുതാക്കിയായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി, എന്നാൽ വേഗം വെന്തിട്ടു. അപ്പോൾ എല്ലാം ഇതുപോലെ ആയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കട്ടെ.
അപ്പോൾ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി പച്ചക്കായാണ് കേട്ടോ അത്. കറിവായക്ക അല്ലെങ്കിൽ വെണ്ണീർ പൂവൻ എന്നൊക്കെ പറയൂലേ, അപ്പോൾ ആ പച്ചക്കായി തന്നെയാണ് കേട്ടോ ഇന്നലെ കറി വെക്കാൻ എടുത്തതിൻ്റെ ബാക്കിയാണ്. മൂന്നാലെണ്ണം കൂടി ബാക്കി ഉണ്ടായിനി. അപ്പോൾ അത് ഉപ്പേരിയായിട്ടാക്കട്ടെ എന്ന് വിചാരിച്ച് പൂള കുറച്ച് അതിനെ കൊണ്ട് അതിലേക്കാട്ട് അരിഞ്ഞിട്ട് കൊടുത്തതാണ്. അപ്പോൾ അതാക്കണം, അതൊക്കെ ഒന്ന് ഡവറയിലേക്ക് കഴുകിങ്ങാനി നന്നാക്കി വെള്ളമൊക്കെ പാർന്നിങ്ങനെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിക്കണം. അതാണ് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചാറിലൊക്കെ ലേശം തേങ്ങ അരക്കാം. അപ്പോൾ അതാക്കണം, ആ ചാറിലൊക്കെ തേങ്ങ അരക്കുമ്പോൾ തേങ്ങയിലേക്ക് ലേശം ചെറിയ ഉള്ളി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ച് കൊടുത്താൽ മതി. വലിയ ജീരകമൊക്കെ ഇട്ട് കൊടുക്കട്ടോ, ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അതാ പച്ചക്കായും പൂളയൊക്കെ വെന്ത് തളിച്ചിട്ടിരിക്കണ്. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ തളക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ, ലേസമൊക്കെ ഒരു വിധം ആയിക്കോട്ടെ, എന്നാലേ വേഗം വെന്തിട്ട്. ഉപ്പിട്ടുകയാണെങ്കിൽ ലേശം ഒരു താമസമാണ് വേവാൻ. അപ്പോൾ ഉപ്പ് ലാസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നും കൂടി വെന്തിട്ടണം കേട്ടോ, നല്ലോണം അങ്ങോട്ട് വെന്തിയില്ല. അപ്പോൾ അതാ ചാറൊക്കെ നല്ലോണം ആയിക്കണ് കേട്ടോ.
അപ്പോൾ ചാറ് വെന്തിട്ടിരിക്കുന്ന അതിലേക്ക് തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് ഒടിച്ച് കൊടുത്താൽ ലേശം തേങ്ങയായിട്ട് പാർന്ന് കൊടുത്താൽ മതി. അപ്പോൾ തക്കാളി ഒന്ന് നല്ലോണം ഒടിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് അതിന് ശേഷം തേങ്ങയായിട്ട് പാർന്ന് ആ മിക്സിൻ്റെ ജാറിലൊക്കെ തന്നെ ലേശം കൂടി വെള്ളമൊക്കെ പാർന്ന് ഞാൻ പാകത്തിന് ആട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ലേശമൊക്കെ ഒരു മുയിപ്പ് നിന്നോട്ടെ കേട്ടോ കറിക്ക്, തോനെ വെള്ളമൊന്നും ആക്കണമെന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണക്കമീൻ്റെ കറി. ഇതിലേക്ക് മാങ്ങ ഇട്ടാൽ അതിനേക്കാണ് ടേസ്റ്റ് ഉണ്ടാകുകേനു. അപ്പോൾ അതാ കറിയൊക്കെ തളിച്ചിട്ടിരിക്കുന്ന ഒന്ന് തൂമിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ പാർന്നിങ്ങാനി കുറച്ച് ചെറിയുള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിങ്ങാനി ആ തൂമിച്ചും കൊടുത്താൽ അത് വേറെ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ തൂമിക്കാണ്ടും ഉണ്ടാക്കട്ടോ, തേങ്ങ അരച്ചതിനെ കൊണ്ട് തൂമിക്കണമെന്നൊന്നുമില്ല, കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്താലൊക്കെ മതി. ഞാൻ വിചാരിച്ചു ഇനി ഒന്ന് തൂമിച്ചെടുക്കട്ടെ. ഏതായാലും പച്ചക്കായും പൂളയൊക്കെ തൂമിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് ആ ചട്ടിയിലേക്ക് കുറച്ചും കൂടിയും കറി ഇങ്ങോട്ട് പാർന്നിങ്ങാനായിട്ട് പാർന്ന് കൊടുക്കാം. അപ്പോൾ തൂമിച്ചതിൻ്റെ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ട് അതിൽ തന്നെ. അപ്പോൾ ചാറൊക്കെ അതാ തൂമിച്ച് വാർന്ന് കൊടുത്തിക്കണ്. അതിന് ശേഷം ആ ചട്ടി മോറിങ്ങാനി അതിൽ നമുക്ക് ഉപ്പേരിയായിട്ട് തൂമിച്ച് കൊടുക്കാം.
ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അതാ നമുക്ക് ആ ചട്ടിയിൽ തന്നെ ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിങ്ങാനി ചെറിയുള്ളിയും കടുകും കരുവമ്പും വറ്റൽമുളകും ഒക്കെ ഇട്ടിങ്ങാനി ആ ഉപ്പേരിയും ഒന്ന് തൂമിച്ച് കൊടുക്കാം.
അപ്പോൾ ഇന്ന് മീൻ കിട്ടിയത് ചവിട്ടി മീനാണ് കേട്ടോ. ആന ചവിട്ടി എന്നൊക്കെ പറയും ഇങ്ങോട്ട്. ഇനിയിപ്പോൾ എങ്ങനെ അതിൻ്റെ പേര് ഓർമ്മയില്ല. എല്ലായിടത്തേക്കും അങ്ങനെ പറയലും, ചിലവിടക്ക് ആന ചവിട്ടി എന്നൊക്കെ പറയുക. അപ്പോൾ അങ്ങനത്തെ മീനാട്ടാ കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് പുരട്ടി വെച്ചിക്കണേ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിപ്പോൾ ഉപ്പേരി തൂമിക്കാനാണ് കേട്ടോ. ഉപ്പേരി തൂമിച്ച് കൊടുക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ വെളിച്ചെണ്ണയിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തെങ്ങാനി നല്ലോണം ഉപ്പേരി ഇങ്ങോട്ട് തൂമിച്ചെടുക്കാം. അല്ലെങ്കിൽ ഉപ്പേരി ഇങ്ങനെ വെളുത്തണ്ടിരിക്കുമല്ലോ. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടാലൊരു മഞ്ഞ കളർ ഉണ്ടാകുമല്ലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ടൊരു കുഴപ്പമൊന്നുമില്ല. എങ്ങനെ ആക്കിയാലും നല്ല തന്നെയാണ്. അപ്പോൾ ഉപ്പേരിയൊക്കെ നന്നാക്കി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ മീൻ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഓയിൽ പാർന്ന് കൊടുക്കാം.
അപ്പോൾ അതിലേക്ക് ചൂടായതിൻ്റെ ശേഷം മൂന്നാല് കഷ്ണം മീനൊക്കെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് പൊരിച്ചിങ്ങോട്ട് എടുത്താൽ ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണങ്ങളൊക്കെ ശരിയായിട്ടോ. അപ്പം ചോറും ഉണക്കമീൻ്റെ കറിയും മീൻ പൊരിച്ചതും പച്ചക്കായും പൂളയും ഉപ്പേരിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുളിയോ അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞിങ്ങാനി ഇനി കുറച്ച് ചോറൊക്കെ തിന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.